ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഓഫീസിൽ അതിക്രമിച്ച് കടക്കുകയും ഓഫീസിന് തീയിടുകയും ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. ഇടമുളയ്ക്കൽ സ്മൃതി വിലാസത്തിൽ 45 വയസ്സുള്ള സുനിലിനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പകൽ സമയങ്ങളിൽ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് കറങ്ങി നടക്കുന്ന സുനിൽ രാത്രിയാകുന്നതോടെ ആരും അറിയാതെ മതിൽ ചാടിക്കടന്ന് പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കടക്കുമായിരുന്നു. മാത്രമല്ല, പകൽ സമയങ്ങളിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെയും പഞ്ചായത്തിൽ എത്തുന്നവരെയും അസഭ്യം പറയുകയും ചെയ്യുക പതിവായിരുന്നു. ഇത് പഞ്ചായത്ത് അധികൃതർ വിലക്കിയതിലുള്ള വിരോധം മൂലം കഴിഞ്ഞ ദിവസം രാത്രി പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കടന്ന സുനിൽ ഇടനാഴിയിൽ സൂക്ഷിച്ചിരുന്ന കസേരകൾ അടിച്ചു തകർക്കുകയും പിന്നീട് തീയിടുകയുമായിരുന്നു. തീ പടർന്നതിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലെ വൈദ്യുതി ബന്ധം ഉൾപ്പെടെ തകരുകയും ഫാൻ, ഇന്റർനെറ്റ് കേബിളുകൾ ഉൾപ്പെടെ നശിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകിയത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞ് സുനിലിനെ പിടികൂടുകയായിരുന്നു.
ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ രാത്രിയിൽ ഒരു തീപിടുത്തമുണ്ടായി. അവിടെ ഒരു സാമൂഹിക വിരുദ്ധനായുള്ള ഒരു മദ്യപാനിയും മറ്റ് പ്രശ്നങ്ങളുമുള്ള ഒരാൾ നിരന്തരമായി വർഷങ്ങളായി ആ സ്ഥാപനം അടച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ മുകൾ നിലയിൽ കയറി കിടക്കുകയും അവിടെ നിരന്തരമായി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ്. ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുൻപ് ഏതാണ്ട് 3 മാസത്തോളം പഞ്ചായത്തിൻ്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചതിന്, ജനൽ ഗ്ലാസുകൾ അടിച്ചു പൊട്ടിച്ചതിൻ്റെ പേരിൽ കേസെടുത്ത് റിമാൻഡ് ചെയ്ത ഒരു വ്യക്തിയാണ്. പഞ്ചായത്ത് അടച്ചു പോയതിനു ശേഷം അതിനകത്ത് കയറുകയും ജീവനക്കാർ രാവിലെ എത്തിച്ചേരുമ്പോൾ തന്നെ അവരെ അസഭ്യങ്ങൾ പറയുകയും പഞ്ചായത്തിൽ വരുന്ന ആളുകളെ ഒക്കെ ചീത്ത വിളിക്കുന്ന ഒരു സ്വഭാവക്കാരനായ ആളാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൻ്റെ പുറത്ത് വെച്ചിരുന്ന ഉപയോഗമുള്ള കസാരകളും ഫാനുകളും അടക്കമുള്ള സാധനങ്ങളൊക്കെ അവിടെ കൂട്ടിയിട്ട് കത്തിച്ച ഒരു സ്ഥിതിയാണുള്ളത്. അവിടെ ഇലക്ട്രിഫിക്കേഷനുമായുള്ള പൊതു പോസ്റ്റിലുണ്ടായിരുന്ന കണക്ഷനെല്ലാം തീ കത്തി നശിച്ചു. ഏതാണ്ട് 25,000-നും 30,000-നും ഇടയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. അവിടെ നിരന്തരമായി ഇദ്ദേഹത്തിൻ്റെ വലിയ ശല്യമാണ് അവിടെ നടക്കുന്നത്. ഏതായാലും പോലീസ് അവിടെ എത്തിച്ചേരുകയും പ്രതിയെ കൊണ്ടുപോവുകയും അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്ത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ വലിയ അനിഷ്ട സംഭവങ്ങൾ അവിടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്.
പഞ്ചായത്ത് ഓഫീസിൽ അതിക്രമിച്ച് കടക്കുക, പൊതുമുതൽ നശിപ്പിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, അഞ്ചൽ.